ഹൈറേഞ്ചിലെ മാതൃദേവാലയമായ മൂന്നാർ മൗണ്ട് കാർമൽ ബസലിക്കയുടെ നൂറ്റി ഇരുപത്തിയാറാം വർഷകാലത്തെ ചരിത്രം വിവരിക്കുന്ന അമ്മപ്പള്ളി മൂന്നാർ ബസിലിക്ക ആദ്യകാല മിഷണറി ലിഖിതങ്ങളിലെന്ന പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം മൂന്നാറിൽ നടന്നു. മലയാളം, തമിഴ്, ഇംഗ്ലീഷ് ഭാഷകളിൽ എഴുതിയിട്ടുള്ള പുസ്തകം ഡോക്ടർ ആന്റണി പാട്ടപ്പറമ്പിൽ, സോജൻ ജി മൂന്നാർ, ഡോക്ടർ അനോഷ് എബ്രഹാം എന്നിവരാണ് എഴുതിയിട്ടുള്ളത്.
ഹൈറേഞ്ചിലെ മാതൃദേവാലയം എന്നറിയപ്പെടുന്ന മൂന്നാർ മൗണ്ട് കാർമൽ ബസിലിക്കയുടെ നൂറ്റി ഇരുപത്തിയാറ് വർഷക്കാലത്തിന്റെ ആദ്യ നാളുകളിൽ സ്പെയിനിൽ നിന്നും മിഷണറി പ്രവർത്തനത്തിനായി എത്തിയ കർമ്മലീത്ത മിഷണറിമാരുടെ കത്തുകളും യാത്രാവിവരണങ്ങളും ശേഖരിച്ച് ഹൈറേഞ്ചിന്റെ അമ്മപ്പള്ളി മൂന്നാർ ബസിലിക്ക ആദ്യകാല മിഷണറി ലിഖിതങ്ങളിൽ എന്ന പേരിൽ തയ്യാറാക്കപ്പെട്ട ചരിത്ര പുസ്തകത്തിന്റെ പ്രകാശന കർമ്മമാണ് മൂന്നാറിൽ നടന്നത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാലിൽ മൂന്നാറിൽ എത്തിച്ചേർന്ന അൽഫോൻസച്ചൻ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ ഓല കൊണ്ടുള്ള പള്ളി സ്ഥാപിച്ചതും അതിനെ തുടർന്ന് നടത്തിയ മിഷണറി പ്രവർത്തനങ്ങളെക്കുറിച്ചും ആയിരത്തി തൊള്ളായിരം മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് വരെയുള്ള കാലഘട്ടങ്ങളിൽ സേവനം ചെയ്ത ആദ്യകാല കർമ്മലീത്ത മിഷണറിമാരുടെ കത്തുകളും യാത്രാ വിവരണങ്ങളും സമാഹരിച്ച് ഇംഗ്ലീഷ്, മലയാളം, തമിഴ് ഭാഷകളിൽ ഒരുമിച്ചാണ് പുസ്തകം പ്രസിദ്ധീകരിക്കുന്നത്. K D H P company managing director Mathew Abraham basilica director father Michael വലയഞ്ചലിന് ഇംഗ്ലീഷിൽ രചിച്ച പുസ്തകം നൽകി പ്രകാശനം നിർവഹിച്ചു. K C B C family commission secretary Father Cletus Kathirparambil Munnar press club president Saju ആലക്കാപ്പള്ളിക്ക് മലയാളത്തിൽ രചിച്ച പുസ്തകവും ഫാദർ ജോസഫ് മീനായിക്കോടത്ത് ഇടവക സെക്രട്ടറി ചന്ദ്രന് കൊച്ചി പ്രണത ബുക്സ് എം ഡിയും എറണാകുളം ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റുമായ ഷാജി ജോർജും ചപ്പാത്ത് സെന്റ് ആന്റണീസ് ദേവാലയ വികാരി ഫാദർ സുരേഷ് ആന്റണിയും സംസാരിച്ചു. മൂന്നാർ ഡി എസ് പി എസ് ചന്ദ്രകുമാർ വിശിഷ്ട അതിഥിയായിരുന്നു. K D H P company vice president Mohan C Varghese, manager Pramod Krishna, press club, Lions club ഭാരവാഹികൾ, my Munnar movement, Greens Munnar, വ്യാപാരി പ്രതിനിധികൾ, വിവിധ സംഘടനാ പ്രതിനിധികൾ, വിവിധ സഭാ വൈദികർ, സന്യസ്തർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. വിവിധ മേഖലകളിൽ വിജയം കൈവരിച്ചവരെ ചടങ്ങിൽ വച്ച് ആദരിച്ചു. ചരിത്ര പുസ്തക രചയിതാക്കളായ ഡോക്ടർ ആന്റണി പാട്ടപ്പറമ്പിൽ, സോജൻ ജി മൂന്നാർ, ബസിലിക്ക റെക്ടർ ഫാദർ മൈക്കിൾ വലയഞ്ചിയിൽ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Adimaly.